ഞങ്ങൾ മെയിൻ റോഡിലേക്ക് ബസ്സിനടുത്തേക്ക് കയറുന്ന സമയത്ത് അവിടെ ഒരു ബോർഡ്, എക്സ്പോ കനോബിസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബോർഡ് കണ്ടു. ഇപ്പോൾ ഈ ക്യാൻസർ പോലെയുള്ള അസുഖങ്ങൾ വന്നിട്ട് തീവ്രമായ വേദന അനുഭവിക്കുന്ന പേഷ്യൻസിന് കനോബിസിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്തിട്ടുള്ള മരുന്നുകൾ വേദന സംഹാരിയായിട്ട് ഒക്കെ ഉപയോഗിക്കാനുള്ള പെർമിഷനുണ്ട്. ഈ സ്മോക്കിംഗ് പാർട്ട്നേഴ്സ് തമ്മിലൊരു അദൃശ്യമായ സൗഹൃദമുണ്ട്. അപ്പോൾ അങ്ങനെ പുറത്ത് നിൽക്കുമ്പോൾ അവർ വേർ ഫ്രം വേർ എന്നുള്ള അർത്ഥത്തിൽ ഇങ്ങനെ ചോദിക്കും. അപ്പോൾ നമ്മൾ ഇന്ത്യ എന്ന് പറയുമ്പോൾ ഇന്ത്യ അവർ കേട്ടിട്ടുണ്ട്. നമുക്കൊരു 10-800 പേര് 900 പേര് ഇരിക്കാവുന്ന വലിയ തിയേറ്ററുകൾ ഉണ്ടായിരുന്നല്ലോ നമുക്ക്. അതുപോലത്തെ ഒരു തിയേറ്റർ അവിടെ ഒരു 500-ലധികം ആളുകളെ ഒരേ സമയം ഡിന്നർ കഴിക്കാൻ പറ്റും. ഇംഗ്ലീഷ് സിനിമകളിലും യൂറോപ്യൻ സിനിമകളിലൊക്കെ കാണുന്ന പോലെ ഭയങ്കര കാൻഡിൽ ലൈറ്റ് ഡിന്നറും ആ ഡിന്നർ കഴിയുമ്പോൾ ആരംഭിക്കുന്ന നൃത്തവും. ബ്യൂണസ് ഐറിസിൽ ഞങ്ങളെത്തുമ്പോൾ സന്ധ്യ കഴിഞ്ഞിട്ടുണ്ട്. ബ്യൂണസ് ഐറിസിൽ കെൻറ്റോൺ പാലസ് എന്ന് പറയുന്ന ഹോട്ടലിലാണ് താമസിച്ചത്. അവിടെ വന്ന് ലഗേജ് എല്ലാം വെച്ചതിന് ശേഷം ഉടനെ ഇറങ്ങണമായിരുന്നു. അന്ന് ടാങ്കോ ഡാൻസും ട്രഡീഷണൽ ഡാൻസസും ഒക്കെ കണ്ടുകൊണ്ട് ഡിന്നർ കഴിക്കുന്ന ഒരു പരിപാടിയാണ് അറേഞ്ച് ചെയ്തിരുന്നത്. ഞങ്ങൾ മെയിൻ റോഡിലേക്ക് ബസ്സിനടുത്തേക്ക് കയറുന്ന സമയത്ത് അവിടെ ഒരു ബോർഡ്, എക്സ്പോ കനോബിസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബോർഡ് കണ്ടു. അപ്പോൾ കനോബിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഞ്ചാവാണെന്ന് അറിയാവുന്നതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഇത്ര ഓപ്പണായിട്ടൊരു ബോർഡ് എക്സ്പോ കനോബിസ് എന്ന് പറഞ്ഞാൽ അതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ ഗൈഡിനോട് ചോദിച്ചു, എന്താണ് ഈ എക്സ്പോ കനോബിസ് എന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞത് കനാബിസ്, ഞാൻ അപ്പോൾ ചോദിച്ചു കനാബിസ് അവിടെ ലീഗലി ഇതാണോന്ന് വെച്ചപ്പോൾ ലീഗലി ഒന്നും പെർമിറ്റ് ചെയ്തിട്ടില്ല കനാബിസ്. പക്ഷെ കനാബിസ് ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള കുറേ സാധനങ്ങൾ അവിടെ മെഡിക്കലി പെർമിറ്റഡ് ആണ്. അതായത് നമ്മുടെ സ്കിൻ ക്രീംസൊക്കെ ഉണ്ട്. ഇപ്പോൾ സൺസ്ക്രീൻ, അതുപോലെ ഈ സ്കിന്നിൻ്റെ നറിഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറേ ക്രീമുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഈ കനാബിസ് ബേസ്ഡ് ആണ്. മെഡിക്കൽ ആവശ്യങ്ങൾക്ക് കനോബിസ് ഹോസ്പിറ്റൽസിലൊക്കെ പെർമിറ്റഡ് ആണ്. ഇപ്പോൾ ഈ ക്യാൻസർ പോലെയുള്ള അസുഖങ്ങൾ വന്നിട്ട് തീവ്രമായ വേദന അനുഭവിക്കുന്ന പേഷ്യൻസിന് കനോബിസിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്തിട്ടുള്ള മരുന്നുകൾ വേദന സംഹാരിയായിട്ട് ഒക്കെ ഉപയോഗിക്കാനുള്ള പെർമിഷനുണ്ട്. പക്ഷേ പബ്ലിക്കിന് അത് പോയിട്ട് മേടിക്കാൻ പറ്റില്ല. പക്ഷേ ഈ ക്രീമുകളൊക്കെ മേടിക്കാൻ കിട്ടും. അപ്പോൾ ഞാനൊരു കൗതുകത്തിന് ഒരെണ്ണം ഒരു ക്രീം മേടിക്കാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ പുള്ളിയുടെ ബാഗിൽ നിന്നൊരു ക്രീം എടുത്ത് കാണിച്ചു. അപ്പോൾ ഈ കനാബിസിൻ്റെ ഇലയുടെ ചിത്രമൊക്കെ ഉള്ള ഒരു ട്യൂബ്. അത് പക്ഷേ പോയി മേടിക്കാനുള്ള സമയമൊന്നുമില്ല. ഞങ്ങളപ്പോഴേക്കും ഈ ഇതിലേക്ക് ഡിന്നർ പ്ലേസിലേക്ക് പോകാൻ ലേറ്റായി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് മൂവ് ചെയ്തു. അങ്ങോട്ട് മൂവ് ചെയ്യുമ്പോൾ കാണുന്ന രാത്രി കാഴ്ചകളിലൊന്ന് ഒബ്ലിജിയോ ഡേ ബ്യൂണസ് ഐറിസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്തൂപമുണ്ട്, വെളുത്ത് ഉള്ള ഒരു വലിയ നമ്മുടെ അശോകസ്തംഭം പോലെ ഇത് അറ്റമിങ്ങനെ കൂർത്തിട്ടുള്ള ഒരു വലിയ സ്തൂപം. അത് ഇതിൻ്റെ ഒരു ചരിത്ര സ്മാരകമാണ്. ബ്യൂണസ് ഐറിസ് എന്ന് പറയുന്ന നഗരത്തിൻ്റെ ചരിത്രത്തിൻ്റെ സ്മാരകമായിട്ടാണ് അത് നിൽക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ഒരു റൗണ്ട് അബൌട്ടിൻ്റെ നടുവിൽ ആയിട്ടാണ് വരിക. അപ്പോൾ എല്ലാ വശത്തുനിന്നും വരുന്ന, നമ്മളിപ്പോൾ തൃശ്ശൂർ റൗണ്ടിൽ നടുവിൽ വടക്കുന്നാഥ ക്ഷേത്രം ഉള്ളതുപോലെ ഇത് അതിനേക്കാൾ ചെറിയൊരു റൗണ്ട് അബൌട്ടിൻ്റെ നടുവിൽ ഈ ചരിത്ര സ്മാരകം ഉണ്ട്. അതിനോടനുബന്ധിച്ച് കുറേ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കുറേ പ്രതിമകളും പഴയ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഒക്കെ ചില സ്മാരകങ്ങളും ഒക്കെ ഉണ്ട്. അത് പക്ഷേ രാത്രിയിൽ ലൈറ്റപ്പ് ചെയ്ത് കാണാൻ നല്ല രസമാണ്. വെളുത്ത കളറിലാണ്. അപ്പോൾ അതിൽ ചില ബ്ലൂ മജന്ത ലൈറ്റുകളൊക്കെ അതിലേക്ക് കൊടുത്തിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. കിലോമീറ്ററുകൾ അപ്പുറത്ത് നിന്ന് ഇത് കാണാൻ പറ്റും. അത് നമ്മുടെ കുത്തബ് മിനാറൊക്കെ പോലെ അതിൻ്റെ ഒരു മിനിയേച്ചർ രൂപത്തിൽ നല്ല മിനുസത്തിൽ വണ്ണം കുറഞ്ഞിട്ടുള്ള ഒരു സ്തൂപം. അത് കണ്ടു. പോകുന്ന വഴിക്ക് ഇവരുടെ പാർലമെൻറ്റ് മന്ദിരം കാണാൻ പറ്റി.
Welcome to Buenos Aires by night. Look how lovely. And just to the other side. Yes. All right. So tonight also we're going to listen music of Astor Piazzolla. Astor Piazzolla was a famous composer. He made and mixed the tango of bossa nova, jazz and tango. And he made
പിന്നെ ഒരു ഒപ്പേറ ഹൗസ്, അതും വളരെ പഴക്കമുള്ള ഒരു ഒപ്പേറ ഹൗസ് അവിടെ ഉണ്ടായിരുന്നു. അത് കണ്ടു. അതൊക്കെ രാത്രി ഈ ബസ്സിലിരുന്നുള്ള കാഴ്ചകളിൽ അതൊക്കെ കണ്ടിട്ടാണ് ഞങ്ങൾ ഈ നൈറ്റ് ഡിന്നർ നടക്കുന്ന സ്ഥലത്തെത്തുന്നത്. ആ ഡിന്നർ നടക്കുന്ന റെസ്റ്റോറൻറ്റ് ഹാള് എന്ന് പറയുന്നത് ശരിക്കൊരു ഒപ്പേറ ഹൗസ് പോലെയാണ്. നമ്മളുടെ ഒരു വലിയ തിയേറ്റർ ഒരു റെസ്റ്റോറൻ്റ് ആക്കിയാൽ അങ്ങനെ ഉണ്ടാവും, അതുപോലെയാണ്. അതിന് ഗാലറീസൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ആളുകൾക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാം. സ്റ്റേജ് ഉണ്ട്. സ്റ്റേജിൽ ആണ് പ്രോഗ്രാം നടക്കുക. വലിയ സ്റ്റേജ്, വലിയൊരു സിനിമാ തിയേറ്റർ അല്ല, നമ്മുടെ പഴയ ഷേണായിസൊക്കെ പോലെ അല്ലെങ്കിൽ പഴയ രാഗമൊക്കെ പോലെ ഒറ്റ തിയേറ്ററായിട്ട് നമുക്കൊരു 10-800 പേര് 900 പേര് ഇരിക്കാവുന്ന വലിയ തിയേറ്ററുകൾ ഉണ്ടായിരുന്നല്ലോ നമുക്ക്, അതുപോലത്തെ ഒരു തിയേറ്റർ. പക്ഷെ അതിൽ നടക്കുന്നത് ഈ ടാങ്കോ ഡാൻസിൻ്റെ സ്റ്റേജാണ്.
അവിടെ ഒരു 500-ലധികം ആളുകളെ ഒരേ സമയം ഡിന്നർ കഴിക്കാൻ പറ്റും. നേരത്തെ ടിക്കറ്റൊക്കെ റിസർവ് ചെയ്തിട്ട് വേണം അവിടെ. അപ്പോൾ ഈ എല്ലാ ട്രാവൽ ഗ്രൂപ്പുകളും ബ്യൂണസ് ഐറിസിൽ വരുന്ന മേജർ പ്രീമിയം ട്രാവൽ ഗ്രൂപ്പുകൾക്ക് ഒരു ദിവസം ഡിന്നർ ഇവിടെ ആയിരിക്കും. ഇവ ഡാൻസൊക്കെ കാണാം, ഡിന്നർ കഴിക്കാം, ഡാൻസ് കാണാം, വൈനൊക്കെ വിളമ്പും. വൈൻ മാത്രമേ ഉള്ളൂ, വൈനും ബിയറും സോഫ്റ്റ് ഡ്രിങ്ക്സൊക്കെ കിട്ടും, ഫ്രൂട്ട് ജ്യൂസസൊക്കെ കിട്ടും. പിന്നെ ഡിന്നറുണ്ട്, പല കോഴ്സ്. നമുക്ക് ഒന്നും കഴിക്കാനേ പറ്റില്ല. ഒരു 3 കോഴ്സ് 4 കോഴ്സ് ഡിന്നറുണ്ട്. ആദ്യത്തെ സ്നാക്സ് കഴിക്കുമ്പോൾ തന്നെ, ഒരു വൈനും സ്നാക്സും കഴിക്കുമ്പോൾ തന്നെ നമ്മുടെ വയറ് നിറയും. പിന്നീട് വലിയ പോർഷൻ മീറ്റും വലിയ പോർഷൻ ഫിഷും ഒക്കെ ഇങ്ങനെ കൊണ്ടുവന്നുകൊണ്ടേയിരിക്കും. ആരെങ്കിലും കഴിച്ചോന്ന് എനിക്കറിയില്ല, ഞാൻ കഴിച്ചിട്ടില്ല. ഞാനാകെ ആദ്യത്തെ സ്റ്റാർട്ടേഴ്സ് കഴിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ വയറ് ഫുള്ളായി. പിന്നെ നമ്മൾ ഈ ഡാൻസ് കാണാൻ വേണ്ടിയിട്ടുള്ളൊരു തയ്യാറെടുപ്പാണ്. അപ്പോൾ നമ്മൾ ഈ പഴയ ഇംഗ്ലീഷ് സിനിമകളിലും യൂറോപ്യൻ സിനിമകളിലൊക്കെ കാണുന്ന പോലെ ഭയങ്കര കാൻഡിൽ ലൈറ്റ് ഡിന്നറും ആ ഡിന്നർ കഴിയുമ്പോൾ ആരംഭിക്കുന്ന നൃത്തവും, ആ ഡാൻസ് എന്ന് പറയുന്നത് അതിമനോഹരമായ ഡാൻസാണ്. അതിൽ പ്രധാന നർത്തകനും നർത്തകിയൊക്കെ അവർക്കൊക്കെ അത്യാവശ്യം പ്രായമുണ്ടെന്നാണ് എനിക്ക് തോന്നിയത്. ആ ലേഡിക്കൊക്കെ ഒരു 50 വയസ്സൊക്കെ പ്രായമുണ്ടാവും. പക്ഷെ അവരുടെയൊക്കെ ശരീരത്തിലൊരു ദുർമേധസ് എന്ന് പറയുന്ന ഒരു സാധനമില്ല. അവർ ചെയ്യുന്ന നൃത്തം, അവരുടെ ചടുലമായ സ്റ്റെപ്പുകൾ, അവരുടെ വേഗത, പ്രിസിഷൻ, അതൊക്കെ അത്ഭുതപ്പെടുത്തുന്നതാണ്. അപ്പോൾ അതിൽ ഈ ട്രഡീഷണൽ ആയിട്ടുള്ള ടാങ്കോ ഡാൻസ് ഉണ്ട്, വേറെ എന്തൊക്കെയോ പേരുകളിലുള്ള അവരുടെ ട്രഡീഷണൽ നൃത്തങ്ങൾ അവിടെ നടത്തുന്നുണ്ട്, പ്രകടനങ്ങൾ നടത്തുന്നുണ്ട്. അവരുടെ ഒരു അബോജിൻ സ്റ്റൈലിലുള്ള മൃഗങ്ങളുടെയൊക്കെ രൂപത്തിൽ ആ വേഷത്തിൽ മയിലിനെ പോലെ ഒക്കെ ഉള്ള വേഷങ്ങൾ ധരിച്ചിട്ടുള്ള ഡാൻസ് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ ഈ ഉത്സവങ്ങൾക്കൊക്കെ മയിലാട്ടവും കരകാട്ടവും ഒക്കെ വരുന്നത് പോലെയുള്ളൊരു പരിപാടി സ്റ്റേജിൽ ഒരു ക്ലാസിക്കലായിട്ടുള്ള രൂപഭാവങ്ങളോട് അവതരിപ്പിക്കുകയാണ്. ഭയങ്കര അട്രാക്റ്റീവാണ്. ആ രാത്രി മുഴുവൻ ഡിന്നറും വൈനും കൂടെ ഈ നൃത്തവും ഒക്കെ ആയിട്ട് കടന്നുപോയി.
രാത്രി പുറത്ത് അത്യാവശ്യം തണുപ്പുണ്ട്, ഒരു 20-ൽ താഴെയൊക്കെയാണ് ടെമ്പറേച്ചർ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഒരു സിഗരറ്റ് വലിക്കാനൊക്കെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങി നോക്കുമ്പോൾ പുറത്ത് ഇതൊരു പതിവ് കാഴ്ചയായിട്ടുള്ള ഈ ഹോട്ടൽ ജീവനക്കാർ ചിലരൊക്കെ റെസ്റ്റ് എടുക്കാനും പുകവലിക്കാനൊക്കെ പുറത്ത് വന്ന് നിൽക്കുന്നുണ്ട്. അവരൊക്കെ നമ്മളെ നോക്കി സ്മൈൽ ചെയ്യും. ഭാഷയില്ലാത്തതുകൊണ്ട് നമ്മളും അങ്ങോട്ട് സ്മൈൽ ചെയ്യും. ഈ സ്മോക്കിംഗ് പാർട്ട്നേഴ്സ് തമ്മിലൊരു അദൃശ്യമായ സൗഹൃദമുണ്ട്. അപ്പോൾ അങ്ങനെ പുറത്ത് നിൽക്കുമ്പോൾ അവർ വേർ ഫ്രം വേർ എന്നുള്ള അർത്ഥത്തിൽ ഇങ്ങനെ ചോദിക്കും. അപ്പോൾ നമ്മൾ ഇന്ത്യ എന്ന് പറയുമ്പോൾ ആ ഇന്ത്യ അവർ കേട്ടിട്ടുണ്ട്. അങ്ങനെ ആ രാത്രി അങ്ങനെ രസകരമായി കഴിഞ്ഞു. ഞങ്ങൾ തിരിച്ച് കെൽട്ടൺ പാലസിലേക്ക് തന്നെ വന്നു. ഞങ്ങളവിടെ അന്ന് രാത്രി കിടന്നുറങ്ങി. പിറ്റേന്ന് ഞങ്ങൾക്ക് പോകാനുള്ളത് അർജൻറ്റീനയിലെ ഈ ബ്യൂണസ് ഐറിസിൻ്റെ നിന്ന് കുറച്ച് ദൂരെ ഒരു മണിക്കൂറോളം ദൂരത്തിൽ ഒരു കൗബോയ് വില്ലേജിലേക്കാണ് പോകാനുള്ളത്. കൗബോയ് വില്ലേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കൗബോയ്സിൻ്റെ ആ ട്രഡീഷനിൽ തന്നെയുള്ള ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. അപ്പോൾ ലഞ്ച് അവിടെയാണ്. അപ്പോൾ അവിടുന്ന് ലഞ്ച് കഴിക്കാം. അവിടെ ഈ കൗബോയ് സാധനങ്ങൾ, ലെതർ ഐറ്റംസൊക്കെ വിൽക്കുന്ന സാധനങ്ങളൊക്കെ വിൽക്കുന്നൊരു കടയുണ്ടാവുക അതിൻ്റെ ഉള്ളിൽ. അവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അർജൻറ്റീനയിൽ ഈ മാംസ ഉൽപ്പന്നങ്ങൾ, മീറ്റ് പ്രോഡക്ട്സ്, ഡയറി പ്രോഡക്ട്സ്, പിന്നെ ഈ ലെതർ പ്രോഡക്ട്സുമാണ് ഭയങ്കര ഫേമസ് ആയിട്ടുള്ളത്. കാരണം വലിയ കാലി സമ്പത്തുള്ള രാജ്യമാണ്.
പശു വളർത്തൽ, ക്ഷീരോൽപ്പന്നങ്ങൾ ഒക്കെ വലിയ ഇതുള്ളതാണ്. അപ്പോൾ അവിടെ ഈ പശുവിൻ്റെയും മറ്റും തോലുരിച്ചിട്ട് അതുകൊണ്ടുണ്ടാക്കുന്ന ബാഗുകൾ, ബെൽറ്റുകൾ, ഷൂ, ലെതർ ഷൂസസ് അങ്ങനെ. പക്ഷെ ഭയങ്കര നാണ്യപ്പെരുപ്പമുള്ളൊരു സ്ഥലമാണ്. അപ്പം അവരുടെ 1000-ലധികം രൂപയാണ് ഒരു ഡോളറിന്. ഒരു അമേരിക്കൻ ഡോളർ എന്ന് പറഞ്ഞാൽ 1000-ലധികം അവരുടെ പൈസയാണ്. അപ്പോൾ അങ്ങനെ ഭയങ്കര നാണ്യപ്പെരുപ്പം നേരിടുന്ന ഒരു രാജ്യമാണ്. പൊളിറ്റിക്കലി ആ നിലയിൽ ഭയങ്കര കുഴപ്പത്തിലാണ് അവർ. പക്ഷേ പെറുവും ചിലിനേക്കാളൊക്കെ ബെറ്ററായിട്ടുള്ള സാമ്പത്തിക അവസ്ഥയുള്ള രാജ്യമാണ്, വലിയ രാജ്യമാണ്. അപ്പോൾ ഈ പശുക്കളെ വളർത്തുന്ന ഒരു ഫാം അതിന് അടുത്തുണ്ട്. പിന്നെ ഈ അവരെ മേയ്ക്കാനുള്ള പുൽപ്രദേശങ്ങൾ, പുൽമേടുകളൊക്കെ ഉണ്ട്. അതിൻ്റെ നടുവിൽ ഈ റെസ്റ്റോറൻ്റ് ഉണ്ട്. അത് എത്രയോ വർഷം, 1000-100 വർഷം പഴക്കമുള്ള ട്രഡീഷണലായിട്ടുള്ള ഒരു ഹോട്ടലാണ്. അപ്പോൾ അവിടെ കുതിരസവാരി ചെയ്യാനുള്ള സൗകര്യമുണ്ട്. പഴയ ടൈപ്പിലുള്ള കുതിര വണ്ടികളുണ്ട്, അതിൽ റൈഡ് പോവാം. അങ്ങനെയൊക്കെയുള്ളൊരു സ്ഥലമാണ്. അവിടെ ഈ കൗബോയ്സിൻ്റെ ചില പ്രകടനങ്ങളുണ്ട്. അപ്പോൾ ആ പ്രകടനങ്ങൾ കാണാം. അപ്പോൾ നാളെ അടുത്ത ദിവസം ഞങ്ങൾ അങ്ങോട്ടാണ് പോകുന്നത്.